ഇടുക്കി തൊടുപുഴയിൽ രേഖകളില്ലാതെ കരിങ്കല്ല് കടത്തിയ 14 ലോറികൾ പോലീസ് പിടിച്ചെടുത്തു. ജില്ലയിൽ അനധികൃത ഖനനം വ്യാപകമാകുന്നുവെന്ന പരാതിയിൽ ജില്ലാ കളക്ടറുടെ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് പോലീസും പരിശോധന ശക്തമാക്കിയത്. ഇതിനിടെ തമിഴ്നാട്ടിൽ നിന്ന് നിർമ്മാണ സാമഗ്രികളുമായി കേരളത്തിലെത്തിയ ലോറികൾ തടഞ്ഞത് സംഘർഷത്തിനിടയാക്കി.
ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സംഘം നടത്തിയ പരിശോധനയിലാണ് രേഖകളില്ലാതെ കരിങ്കല്ല് കടത്തിയ ലോറികൾ പിടികൂടിയത്. പരിശോധനയിൽ പാസോ ബില്ലോ ഇല്ലെന്നും അനുവദനീയമായ അളവിലുമധികം കരിങ്കല്ല് കടത്തിയെന്നും കണ്ടെത്തി. പിടികൂടിയ വാഹനങ്ങളിൽ നിന്ന് പിഴ ഈടാക്കുമെന്നും വരും ദിവസങ്ങളിൽ പരിശോധന ഊർജിതമാക്കുമെന്നും പോലീസ് അറിയിച്ചു. ഇതിനിടെ തമിഴ്നാട്ടിൽ നിന്ന് കല്ലും പാറപ്പൊടിയുമായി എത്തിയ ലോറികൾ കേരളത്തിലെ ഡ്രൈവർമാർ തടഞ്ഞത് സംഘർഷത്തിനിടയാക്കി.
നീ വണ്ടി ഓടിക്കുന്നതാണ്. നീ വണ്ടി ഓടിക്കുന്നതാണ്.
കേരളത്തിൽ നിന്നുള്ള വാഹനങ്ങൾക്ക് തമിഴ്നാട് പാസ് നൽകുന്നില്ലെന്ന് ആരോപിച്ച് കുമളി, കമ്പംമെട്ട് എന്നീ ചെക്ക് പോസ്റ്റുകളിൽ തർക്കം പതിവാണ്. ജില്ലയിൽ നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്നതിനാൽ അസംസ്കൃത വസ്തുക്കൾക്കായി തമിഴ്നാടിനെയും ഇതര ജില്ലകളെയുമാണ് ഇടുക്കിയിലെ ജനങ്ങൾ ആശ്രയിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള വാഹനങ്ങൾക്ക് തമിഴ്നാട് പാസ് നൽകാത്തതിന് പിന്നിൽ ഉദ്യോഗസ്ഥരുടെ ഒത്താശയുണ്ടെന്നും ആരോപണമുയരുന്നു. ജനം, ഇടുക്കി.